അപ്പോൾ ഇന്നലെ നമ്മൾ ഈ ശിവക്ഷേത്രത്തിൻ്റെ സമീപമാണ് കിടന്നത്. ഇതെന്താ നല്ലൊരു ആലിൻ്റെ ചുവട്ടിൽ സൈക്കിളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഞങ്ങൾ ആ ഗേറ്റ് വഴി തള്ളിക്കയറ്റി അകത്ത് കൊണ്ടുവന്നതാണ്. ഇവിടെയാണ് സൈക്കിളിരിക്കുന്നത്. നമ്മൾ ഈ സ്റ്റേജിലാണ് ടെൻ്റ് ഇട്ടത്. ഇത് കണ്ടോ? അപ്പോൾ ഇവിടുത്തെ കമ്മിറ്റിക്കാരോട് അനുവാദം ചോദിച്ചിട്ട് നമ്മൾ ഈ സ്റ്റേജിൽ ടെൻ്റ് ഇട്ട് ടെൻറ്റ് കുഞ്ഞിപ്പെണ്ണ് ഇവിടെ നിൽപ്പുണ്ട്. ഇനി വാ, എന്നാ കാണിക്കുന്നത്? രാവിലെ അവൾ എഴുന്നേറ്റ് ഓടിക്കളി കാര്യങ്ങളൊക്കെയാണ്. ഇത് കണ്ടോ, ടെൻറ്റ് ഇവിടെയാണ് ഇട്ടത്. ഇതാണ് അമ്പലം. അതിൻ്റെ ഈ ആ സൈഡിലാണ് ഗാന്ധി പ്രതിമ വരുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പല്ലൊക്കെ തേച്ചിട്ട് പതിയെ പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ മൊബൈൽ ചാർജ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്നിവിടെ ചോദിച്ചപ്പോഴേ ഒരു കുഴപ്പമില്ല, നിങ്ങളിവിടെ കിടന്നു. ഈ ഗേറ്റ് ഒടിഞ്ഞു കിടക്കുകയാണ്, അതുകൊണ്ട് ഇതുവഴി കയറ്റാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഈ ഗേറ്റ് ഒടിഞ്ഞു കിടന്നതുകൊണ്ട് ഇതെടുത്ത് മാറ്റാൻ പാടായിരുന്നു. പിന്നെ അവരൂടെ കൂടി സൈക്കിള് പൊക്കി ആ നടവഴി മുകളിൽ കയറ്റി. ഇതാണ് ഒരു അമ്പലം. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ നിന്ന് രാവിലെ കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. പതിയെ ഇറക്കി ഈ അല്ലെങ്കിൽ അവരോട് ചോദിച്ചിട്ട് ഈ ഇവിടെ തന്നെ സൈക്കിൾ വെച്ചിട്ട് നടന്നു പോയിട്ട് ബാക്കി മുഴുവൻ പ്രദേശങ്ങളും കണ്ടിട്ട് വരാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ശരി, യാത്ര തുടരുകയാണ്. ഇന്ന് മൊത്തം ഇവിടെ നടന്ന് കാണാനുള്ള സ്ഥലങ്ങളേ ഉള്ളൂ. ഒരു 5-8 കിലോമീറ്ററിനുള്ളിലുള്ള സ്ഥലങ്ങളേ ഉള്ളൂ. അപ്പോൾ സൈക്കിളിവിടെ ഒതുക്കിയിട്ട് പതിയെ പോയി കണ്ടിട്ട് ഇന്നിവിടെ ഇവിടെ കിടന്നിട്ട് നാളെ രാവിലെ പോകാമെന്നുള്ള ചിന്തയിലാണ് നിൽക്കുന്നത്. അപ്പോൾ
ഹലോ, നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഓൾഡ് ഗോവയുടെ സെൻട്രൽ പോയിന്റിലാണ് നിൽക്കുന്നത്. മർഗാവ്, വാസ്കോ ഫെറി, ദിവാർ ഫെറി ആ സൈഡിലോട്ടാണ് പോകേണ്ടത്. പഞ്ചിമിലോട്ട്, പനാജിയിലോട്ട് നേരെയാണ് പോകേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ഇവിടുത്തെ ഓൾഡ് സിറ്റി കാണാനാണ്. ഇവിടെ ഗാന്ധി പ്രതിമയുടെ സമീപമാണ് നമ്മളുള്ളത്. ഇതാണ് ഇവിടുത്തെ മെയിൻ റൗണ്ട്. ഇത് കഴിഞ്ഞ് ഒരു റൗണ്ട് കൂടെ വരുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിനെ നമ്മൾ ടെമ്പിളിൽ ആക്കിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ കാഴ്ചകൾ കാണാൻ വേണ്ടിയുള്ള യാത്രയിലാണ്. ഇതിൻ്റെ ഗാന്ധി പ്രതിമയുടെ സൈഡിലൂടെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ആ അമ്പലത്തിൻ്റെ സൈഡിലാണ് നമ്മൾ സൈക്കിൾ വെച്ചിരിക്കുന്നത്. ഇന്നലെ ഇവിടെ കിടന്നുറങ്ങി. അതുപോലെ തന്നെ ഇവിടെ ഒരു നമ്മുടെ ഭാരത് പെട്രോളിയത്തിൻ്റെ പമ്പിൻ്റെ സമീപം ടയർ കട നടത്തുന്ന ആളുകൾ മലയാളികളാണ്. ഇവിടെ വളരെ സൂക്ഷിക്കണം, ക്രോസ് ചെയ്യുന്നവനെ എങ്ങനെ പണി തരാമെന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ വണ്ടിക്കാരെല്ലാം ഓടിച്ചു പോകുന്നത്. ടൂറിസ്റ്റുകളെ ഒന്നും ഒരു മൈൻഡും ഇല്ലാത്ത രീതിയിലാണ് അവർ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ഗാന്ധി പ്രതിമയുടെ സമീപമാണ് ഉള്ളത്. നമ്മുടെ കൂടെയുള്ള സുഹൃത്താണ് കേട്ടോ. ബൈ ഹിച്ചാക്കി ചെയ്ത് വന്നിരിക്കുന്നതാണ്, ഉത്തർപ്രദേശിൽ നിന്നാണ്. അപ്പോൾ പുള്ളിയുടെ കൂടെ ഞാനിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ പോയി ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് പതിയെ ഇവിടുത്തെ ബസിലിക്ക കാണാൻ വേണ്ടി പോവുകയാണ്. ഇത് ഗാന്ധി പ്രതിമയാണ്. അപ്പോൾ ശരി, നമ്മുടെ യാത്ര പതിയെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ബോം ജീസസ് ബസിലിക്ക ചർച്ചിലോട്ടാണ് പോകുന്നത്. രണ്ട് പള്ളികളാണ് നമ്മുടെ രണ്ട് സൈഡിലും കാണുന്നത്. ഇടത്തുവശത്തും ഉണ്ട്, വലത്തുവശത്തും ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇടത്തുവശത്തെ പള്ളിയിലേക്ക് ചെല്ലാം. അപ്പോൾ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഒരുപാട് സ്ഥലത്തുനിന്ന്, ഡാമൻ ഡിയിൽ നിന്നും എല്ലാ സ്ഥലത്തുനിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പേര് വരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ടും അതിൻ്റെ ഒരു രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അപ്പോൾ നമ്മൾ പതിയെ പള്ളിയുടെ സൈഡിലോട്ട്, ഇതാ നമുക്കിവിടുന്ന് തന്നെ പള്ളി കാണാൻ പറ്റും. കത്തീഡ്രൽ പള്ളിയാണ്, പോർച്ചുഗീസുകാർ പണിത പള്ളിയാണ്. നമ്മുടെ നാട്ടിൽ ഇതിലും പഴക്കമുള്ള പള്ളിയുണ്ട്. പക്ഷേ ആ ഫോറിൻ ടച്ചുള്ള പള്ളിയായതിനാലാണ് കൂടുതലും ഇവിടം ഒരു ടൂറിസ്റ്റ് മേഖലയായി മാറിയത്. പിന്നെ അതുകൂടാതെ തന്നെ ഇതൊരു കേന്ദ്രഭരണ പ്രദേശമാണ്. അതിൻ്റെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇടത്തുവശത്ത് സെൻറ്റ് മേരീസ് ചർച്ച് കാണാം. ഇത് ഇന്നലെ മൊത്തം ലൈറ്റിട്ട് പാർലൈറ്റൊക്കെ വെച്ച് നല്ല രസമായിരുന്നു. കളർ ചേഞ്ച് നടത്തിക്കൊണ്ടിരുന്നതാണ് ഇന്നലെ. അപ്പോൾ അത് നമ്മൾ ഇന്ന് വൈകിട്ട് ആ വീഡിയോ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. വെട്ടുകല്ലിൽ തീർത്ത പഴയ പള്ളി 18-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ വന്നതിന് ശേഷം, 17-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം പോർച്ചുഗീസുകാർ വന്നതിന് ശേഷം പണിത പള്ളികളാണിതെല്ലാം. എല്ലാം വെട്ട് ചെങ്കല്ലിൽ തീർത്ത പള്ളികളാണ്. ഇവിടെ ചെങ്കല്ലിന് മുകളിൽ കുമ്മായം അടിച്ചിരിക്കുന്ന കത്തീഡ്രൽ പള്ളി, ആശ്രമവും എല്ലാം കൂടി ചേർന്നാണിത്. നമ്മളിപ്പോഴുള്ളത് ബസലിക്ക ഓഫ് ബോം ജീസസ് ചർച്ചിലാണ്. ഗോവയിലെ ഏറ്റവും വലിയ പള്ളികളിലൊന്നാണിത്. ഇതാണ് ഇവിടുത്തെ പുരാതന ബസലിക്ക. 1500 കാലഘട്ടത്തിൽ നിർമ്മിച്ച ബസലിക്കയാണിത്. അപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഇവിടെ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ ഒരു കുരിശുപള്ളി കാണാൻ പറ്റും. അത് 1666-ൽ ഫ്രാൻസിസ് സേവ്യറിൻ്റെ ഫ്രാൻസിസ് സേവ്യറിൻ്റെ പേരിൽ നിർമ്മിച്ച ഒരു കുരിശടിയാണ്. അപ്പോൾ ഇതിനോട് ചേർന്നുള്ള ഒരു ആശ്രമമാണിത്. ആ ആശ്രമത്തിലും നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റും. പക്ഷേ ഉള്ളിൽ കയറിയാൽ ക്യാമറ ഉപയോഗിക്കാനുള്ള അനുവാദമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ നിന്ന് ഈ വെളിയിൽ നിന്ന് ഈ മനോഹരമായ ബസലിക്കയുടെ ചിത്രങ്ങൾ എടുക്കുന്നത്. ധാരാളം ആളുകളാണ് രാവിലെ മുതൽ ഇവിടെ സന്ദർശകരായിട്ട് എത്തുന്നത്. ഇതിൻ്റെ ഉള്ളിലൂടെ ചെറിയ രീതിയിൽ പോയി നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. അപ്പം 1500 കാലഘട്ടത്തിൽ പോർച്ചുഗീസുകാർ വന്ന കാലഘട്ടത്തിൽ നിർമ്മിച്ച ആ ബസലിക്കയുടെ മനോഹരമായ ഒരു രീതി എന്ന് പറഞ്ഞാൽ കരിങ്കല്ലും വെട്ടുകല്ലും സിമെൻറ്റും സംയുക്തമായിട്ട് ചേർത്തുള്ള ഒരു നിർമ്മിതിയാണ്. അപ്പുറത്തെ ബസലിക്കയുടെ പുറകിലെ മണിമാളികയാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായ നിർമ്മിതി. അതിനോടനുബന്ധിച്ച് തന്നെ ഒരു വലിയ കുരിശുരൂപം ഒറ്റ വെട്ടുകല്ലിൽ നിർമ്മിച്ച ഇതാണ് ശില്പങ്ങളാണ് ഈ കാണുന്നത്.
मैं तो बेसब्री से इंतजार करता हूँ कब आएगी बारिश, बस कब आएगी।
ബസലിക്കയിൽ നിന്ന് ഇങ്ങോട്ട് കയറി കത്തീഡ്രലിലോട്ട് പോവുകയാണ്. അപ്പോൾ എൻ്റെ മുമ്പിൽ കാണുന്നതാണ് ആ മനോഹരമായ കത്തീഡ്രൽ. അപ്പോൾ കത്തീഡ്രലിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പോവുകയാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അണ്ടറിലുള്ള പ്രോപ്പർട്ടിയാണിത്. ഇതും ഇപ്പോൾ നമ്മൾ കയറി വന്നതും. അപ്പോൾ 1500 കാലഘട്ടത്തിന് ശേഷം നിർമ്മിച്ച ഒരു കത്തീഡ്രലാണ് ഇത് എൻ്റെ മുൻപിൽ കാണുന്നത്. നമ്മളിപ്പോൾ കയറി വന്നത് ബസലിക്കയാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും പഴക്കമുള്ള പള്ളി. അപ്പോൾ പോർച്ചുഗീസുകാർ പോയി കഴിഞ്ഞപ്പോൾ ഇത് ഇന്ത്യ ഗവൺമെൻറ് ഏറ്റെടുക്കുകയും അവർ സംരക്ഷിക്കുകയും ചെയ്തിരിക്കുകയാണ്.
फाइनली देखो पहुंचते हैं वाइट वाले चर्च।
മനോഹരമായ ഒരു പുൽത്തകിടിയൊക്കെ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്.
का एरिया का पहले जो ये
അതൊക്കെ മഴക്കാലമായതുകൊണ്ടാണ് കൂടുതൽ സംരക്ഷണത്തിൽ ഇല്ലാതെ കിടക്കുന്നത്.
इसी का ऑप्शन सीटाडेल चर्च।
അപ്പോൾ ഗോവയുടെ ഒരു കാലത്തെ മുഖമുദ്രയായിരുന്ന കത്തീഡ്രലിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇതിൻ്റെ ഉള്ളിലൊന്നും വീഡിയോ എടുക്കാൻ അനുവദനീയമല്ല. കാരണം പുരാതനമായ സാധനങ്ങളാണ്, അതൊക്കെ ആളുകൾ കയറി നശിപ്പിക്കുന്നതിനാൽ ഉള്ളിലേക്കുള്ള പ്രവേശനം ഉണ്ടെങ്കിലും അതൊന്നും വെളിയിലേക്ക് പ്രദർശിപ്പിക്കാനുള്ള ഒരു സാഹചര്യം നമ്മുടെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ളിലൊന്നും കയറി ചിത്രീകരിക്കാൻ പറ്റില്ല. ഇതാ പൗരാണികമായിട്ട് പോർച്ചുഗീസ് വാസ്തുശില്പകലയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഒരു പള്ളിയാണ്. അതിനോടനുബന്ധിച്ച് തന്നെ മറ്റൊരു പള്ളിയും ഇവിടെയുണ്ട്. അതെനിക്ക് തോന്നുന്നത് പണ്ടുള്ള മൊണാസ്ട്രി ആശ്രമങ്ങളായിരിക്കണം എന്നാണ് വിചാരിക്കുന്നത്. അത് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മ്യൂസിയമായിട്ടാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. പഴയ മൊണാസ്ട്രിയാണ്. പോർച്ചുഗീസ് മിഷണറിമാരുടെ കാലത്ത് നിർമ്മിച്ച, ആ പോർച്ചുഗീസ് അധിനിവേശത്തിൻ്റെ കാലത്ത് നിർമ്മിച്ച മന്ദിരങ്ങളാണിവ രണ്ടും. ഇതിനോടനുബന്ധ മന്ദിരങ്ങൾ ധാരാളം ഉള്ളിലേക്കുണ്ട്. അത് കായൽക്കര വരെ നീണ്ടു കിടക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മ്യൂസിയം. മ്യൂസിയത്തിന് മുമ്പിൽ
तो मतलब इस साइड वाला जो है ना वो चर्च है और इस साइड वाला जो है वो म्यूजियम है, Archaeological museum.
പഴയ പീരങ്കികളെല്ലാം വെച്ചിരിക്കുന്നത് കാണാം.
तो ये वाला जो एरिया है वो आर्कियोलॉजिकल म्यूजियम है।
ഇത് പഴയ കല്ലിൽ തീർത്ത തൂണുകൾ, അതായത് പള്ളിയുടെ തന്നെ ഭാഗങ്ങളായിരുന്ന തൂണുകളൊക്കെയാണ്.
और जो उसको उस साइड वाला
ഇതാണ് പള്ളിയുടെ ഭാഗം.
लिखा हुआ है
അപ്പോൾ പള്ളിയുടെ ഉള്ളിലും മ്യൂസിയത്തിൻ്റെ ഉള്ളിലും ഒന്നും ക്യാമറ അനുവദനീയമല്ല. അപ്പോൾ പഴയ പീരങ്കികളൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പഴയ തൂണുകളാണിത്. ഇത് ഇവിടുത്തെ കോട്ടയുടെ ഭാഗമോ അങ്ങനെയുള്ള തൂണുകൾ, കരിങ്കൽ തൂണുകളാണ് കേട്ടോ. കരിങ്കൽ തൂണുകൾ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നതാണ്. അന്നത്തെ കാലത്തിൻ്റെ ഒരു ബാക്കി പത്രമായിട്ട് നിലനിൽക്കുന്ന ഭാഗങ്ങളാണിതെല്ലാം. അതുപോലെ തന്നെ പള്ളിയോട് ചേർന്നുള്ള കുരിശുരൂപം, കുരിശടിയാണിത്. അപ്പത്തെ ചാപ്പൽ ഓഫ് സെൻറ്റ് കാതറൈന്റെ പേരിലുള്ള ചാപ്പലാണ് താഴെ കാണുന്നത്. ഫുള്ള് കരിങ്കല്ല് കൊത്തിയെടുത്തിരിക്കുന്ന കേട്ടോ. അപ്പം നമ്മൾ ചാപ്പലിലോട്ട്
Catherine chapel,
പോവാണ്
chapel of Catherine.
Catherine. അപ്പത്തെ താഴോട്ട് പോവാണ്.
बहुत कुछ जमी रहती है Goa में, इतनी गर्मी है, सुबह बारिश हो रही थी और गर्मी है।
Milestone of gun powder factory. ഇതുണ്ട്, ഇത് നമ്മൾ പലയിടത്തും കണ്ടിട്ടുള്ളതാണ്. ഗൺ പൗഡർ നിർമ്മിക്കാൻ വേണ്ടിയുള്ള ആ ഉരയ്ക്കുന്ന ഇത് കറക്കിയാണ്, ഒരു കല്ലിൻ്റെ മുകളിൽ ഒരു കല്ല് വെച്ച് കറക്കിയാണ് ആ ഗൺ പൗഡർ ഉണ്ടാക്കിയിരുന്നത്. അത് നമ്മൾ ചിത്രദുർഗ ഫോർട്ടിൽ കണ്ടതാണ്. അപ്പോഴത്തെ അതിൻ്റെ കല്ലുകൾ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ്. അന്ന് ഞാൻ പറഞ്ഞത് ഇത് നെല്ല് കുത്താനുള്ള ഇതെന്നുള്ള രീതിയിലാണ് അവിടുന്ന് എന്നോട് പറഞ്ഞത്. പക്ഷേ ഇവിടെയാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യം എഴുതി വെച്ചിരിക്കുന്നത്. അവിടെയൊന്നും എഴുതി വെച്ചിട്ടില്ലായിരുന്നു. ഇത് ഗൺ പൗഡർ ഉണ്ടാക്കാൻ വേണ്ടി, വെടിമരുന്ന് ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു രണ്ട് കല്ലുകൾക്കിടയിൽ വെടിമരുന്നിട്ട് ഇത് ചുറ്റിച്ചിട്ട് ചെയ്യുന്നൊരു പരിപാടി. അവിടെ നമ്മൾ കണ്ടത് വെള്ളം കൊണ്ട് വർക്ക് ചെയ്യുന്നതാണ്. ഇതിപ്പം കൈകൊണ്ട് മാനുവലായിട്ട് ചെയ്യുന്ന സാധനമാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ കുറേ അന്നത്തെ കാലത്തെ പള്ളിയുടെ കുറച്ച് കരിങ്കല്ലിൻ്റെ ശില്പങ്ങളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. മാതാവിൻ്റെയും മറ്റ് സ്ലീഹന്മാരുടെയും വിശുദ്ധരുടെയും ഒക്കെ ഒരു ശില്പങ്ങൾ കല്ലിൽ കൊത്തി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ അതുപോലെ തന്നെ നമ്മുടെ ചിഹ്നങ്ങൾ, സഭയുടെ ചിഹ്നങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. എല്ലാം ഒറ്റക്കല്ലിൽ കൊത്തിയിരുന്നതാണ്. IHS. Jesuit ചർച്ചിൽ നിന്ന് കിട്ടിയതാണ്. അതൊക്കെ പിന്നീട് നശിപ്പിക്കപ്പെട്ടതാണ് ബ്രിട്ടീഷുകാരുടെ കാലത്ത്. അപ്പോൾ ജെസ്യൂട്ട് ചർച്ചിൽ നിന്ന് കിട്ടിയ അതിൻ്റെയൊക്കെ ഭാഗങ്ങളാണിത്. അപ്പോൾ നമ്മൾ കാതറൈൻ ചാപ്പലിലോട്ട് പോവുകയാണ്. താഴെയാണ് കാതറൈൻ ചാപ്പൽ. അതിൻ്റെ പ്രധാന ഇതെല്ലാം എടുത്തു മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഹമ്പിയിലും എല്ലായിടത്തും കണ്ടതാണ്. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തെ രൂപങ്ങളെല്ലാം മാറ്റും. രൂപങ്ങളെല്ലാം എടുത്തു മാറ്റി വെച്ചിരിക്കുന്ന ഒരു പള്ളിയാണിത്. വിശുദ്ധ കാതറൈൻ്റെ പേരിലുള്ള പള്ളി, കുരിശുപള്ളിയാണ്, ചാപ്പലാണ്. അപ്പോഴത്തെ ഇവിടുത്തെ വലിയൊരു ജലസ്രോതസ് ഒരു കുളമാണ്. അത് വെട്ടുകല്ലുകൊണ്ട് കെട്ടി വളരെ മനോഹരമാക്കിയിരിക്കുന്നു. റീകൺസ്ട്രക്ഷൻ നടന്നതാണോന്നറിയില്ല, പക്ഷെ കാണുന്നത് വളരെ മനോഹരമായിട്ടാണ്. അതിൻ്റെ അകത്ത് നിറയെ മീനുകളാണ് കേട്ടോ. നമ്മുടെ തിലോപ്പിയായാണ് കൂടുതലും. പിന്നെ നട്ടറുണ്ട്, നട്ടർ ധാരാളം നടക്കുന്നുണ്ട്. നട്ടറും തിലോപ്പിയായുമാണ് കൂടുതലും.
ഇതാണ് കത്തീഡ്രലിൻ്റെ ഏരിയ. കത്തീഡ്രലിൻ്റെ ഏരിയയിൽ നിന്ന് താഴോട്ട് വന്നു. താഴോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ ചെറിയൊരു കായലാണ്. അപ്പുറത്ത് കണ്ടൽക്കാടുകളാണ്, നിറയെ നിൽക്കുന്ന കണ്ടൽ വനങ്ങളാണ്. അങ്ങകലെ മഴ സ്റ്റാർട്ടായിട്ടുണ്ട്.
दोस्तों, आप जो मेरे पीछे टापू देख रहे हैं ये वाला भाई, यहाँ पे जाने के लिए ना शिप के
ഇതുണ്ടോ, കൂടുതലും മീൻപിടുത്ത വള്ളങ്ങളാണ് ഈ കിടക്കുന്നത്. അങ്ങകലെ മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, അങ്ങകലെ മഴ പെയ്യുന്നത് നമുക്ക് കാണാം.
भाई ये रास्ता देखो, नारियल के पेड़ के साथ कितना खूबसूरत लग रहा है।
അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കാണുന്നത് കണ്ടൽ വനങ്ങളാണ്.
और पता है यहाँ पर ना वो जो सामने दिख रहा होगा टापू है, उस टापू पे जाने के लिए मतलब रोरो फेरी से जाना पड़ता है और वो भी फ्री ऑफ कॉस्ट है, सिर्फ कार का चार्ज लगता है।
അതിനുള്ളിൽ ഒരു ദ്വീപാണിത് ഈ കാണുന്നത്. നമ്മുടെ ഹൈവേ ക്രോസ് ചെയ്ത് ഈ ദ്വീപിലൂടെയാണ് കടന്നു പോകുന്നത്.
अभी मैं हूँ ओल्ड गोवा के अंदर और ओल्ड गोवा की जो मेन लाइन है वो दोस्तों भाई लेफ्ट साइड में ये यहाँ पे गाड़ी
അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള ജങ്കാർ സർവീസ് നമുക്കിവിടെ കാണാൻ പറ്റും. നമ്മുടെ നാട്ടിലെ പോലെ തെങ്ങും തോപ്പുകളൊക്കെയാണ്. ഒരു കുമരകം സൈഡിൽ ചെന്ന പോലെയുള്ള ഒരു പ്രതീതിയാണ് ഇവിടെയുള്ളത്. നിറയെ തെങ്ങും തോപ്പ്, വയലില്ലെന്നേ ഉള്ളൂ.
वगैरह भी उन्होंने बनाया।
നിറയെ തെങ്ങും തോപ്പുകളുമായിട്ടുള്ള ഒരു ഏരിയ.
पहले यहाँ पर
അപ്പോഴത്തെ ഇവിടെ ജങ്കാർ സർവീസ് ഉണ്ട്, അതുപോലെ തന്നെ ബോട്ട് സർവീസുകളുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി നമ്മളിങ്ങോട്ട് വന്നതാണ്. ജസ്റ്റ് ഇവിടെ വന്ന് വരിക, അക്കരെ ഒന്ന് പോയിട്ട് വരിക എന്നുള്ളൊരു കണ്ടീഷനിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ക്രൂയിസ് ബോട്ടുകളാണെന്ന് തോന്നുന്നു. അതെ, ക്രൂയിസ് ബോട്ടുകളാണ് കൂടുതലും കാണുന്നത്. നമ്മുടെ കൊച്ചിയിലെ പോലെ തന്നെ ക്രൂയിസ് ബോട്ടുകളാണ്. അതെ, ക്രൂയിസ് ബോട്ടുകളൊക്കെ കിടപ്പുണ്ട്. യാർഡാണ് ട്രിപ്പിൾ ഓർക്ക. എന്താ ക്രൂയിസ് ബോട്ടുകൾ കിടക്കുന്ന കാണാം. ക്യാമ്പർ വാൻ പോലെ ക്യാമ്പർ ബോട്ട്. കടലിലൊക്കെ പോയി മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടുകളാണ് കേട്ടോ. ഇവിടുന്ന് പോയിട്ട് കടലിൽ പോയി കിടന്ന് മീൻ പിടിച്ച് തിരിച്ചു വരുന്ന, അതായത് നമ്മുടെ ഒരു വിനോദ പരിപാടിയായിട്ട് പോകുന്ന ബോട്ടുകളാണ് ഈ കാണുന്നത്. നല്ല മഴ വന്നു. മഴ വന്ന് ഇവിടെ മഴ പെയ്യാൻ തുടങ്ങി. കാറ്റുകൂടി അടിച്ചാൽ കുട പറന്നു പോവും. ആഹാ, മഴ എത്തിക്കഴിഞ്ഞു. ഇനി ഒരു രക്ഷയില്ല. അപ്പോൾ യാത്ര മുടങ്ങി എന്നാണ് തോന്നുന്നത്. മഴ പെയ്ത് കഴിഞ്ഞു. എവിടെയായാലും കയറി നിൽക്കണം. അപ്പം ശരി, നമ്മൾ പതിയെ പോവുകയാണ്. ബോട്ടെ കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതെ, ഭയങ്കര മഴ തുടങ്ങിയിരിക്കുകയാണ്. നമ്മൾ ജങ്കാറിൽ കയറി അക്കരയ്ക്കൊന്ന് പോകണമെന്നോർത്താണ് വന്നത്. അവിടുന്ന് മഴ തുടങ്ങി വന്നപ്പോഴേ നമ്മൾ തീരുമാനമെടുത്തു മഴ വരും എന്ന്. അക്കരയ്ക്ക് പോകണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ നടക്കുകയില്ല. അപ്പോൾ ഇത് കണ്ടോ, ഈ മരത്തിൻ്റെ ചോട്ടിൽ ഞങ്ങൾ നിൽക്കുകയാണ്. കുടയുണ്ട്, പക്ഷേ രണ്ട് പേരുള്ളതുകൊണ്ട് കുടയ്ക്കകത്ത് നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. ചൗഹാൻ ഭായി ഇവിടെ നിൽപ്പുണ്ട്. ചൗഹാൻ ഭായി എന്ത് ചെയ്യാമെന്നറിയാതെ നിൽക്കുകയാണ്. കാരണം അദ്ദേഹം കേരളത്തിലോട്ടാണ് പോകുന്നത്. അപ്പോൾ കേരളത്തിലോട്ടുള്ള യാത്രയിലാണ്. ഇതാ തിരയൊക്കെ നന്നായിട്ട് കയറി വരുന്നുണ്ട് കായലിൽ. കടലിൽ നിന്നുള്ള തിര കാറ്റടിച്ചപ്പോഴത്തേക്കും തിര കൂടി. അപ്പോൾ ദേ ഇവിടെ ബോട്ടുകളൊക്കെ വന്ന് അടുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അടുത്ത ജങ്കാർ ദേ അക്കരയ്ക്ക് പോകുന്നുണ്ട്. അക്കരെ എന്നുള്ള ജങ്കാർ ഇങ്ങോട്ട് സ്റ്റാർട്ടാകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ശരി, നമ്മുടെ യാത്ര തുടരുകയാണ്. ഇന്നത്തെ യാത്ര മഴ കൊണ്ടുപോകും മിക്കവാറും. കുഞ്ഞിനെ പോയി കാണണം. അതിനുവേണ്ടി ഞങ്ങൾ തിരിച്ചു പോകാനുള്ള പ്ലാനിങ്ങിലാണ്. ഇനിയിപ്പം മഴ കൂടാനേ സാധ്യതയുള്ളൂ. മഴ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ശരി, യാത്ര തുടരുകയാണ്.